കൊണ്ട് House verification വന്നതാണ്. ഒരു രണ്ടെണ്ണം കൂടെ, രണ്ടും കൂടെ ഒരു കാട്ടിനകത്തൂടെ കൊണ്ടുവന്ന House verification. അവിടെ അത്രയും നല്ല റോഡുണ്ടായിട്ട് ഇതുവഴിയാണ് ഈ രണ്ടെണ്ണം കൂടെ കൊണ്ടുവന്നത്. ഞാൻ തിരിച്ചു പോകുമ്പോ ഈ വഴി ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും. ഒന്ന് ആലോചിക്കണം, അത്രയും നല്ല റോഡ് അവിടെ കിടന്നിട്ടുണ്ടായിരുന്നിട്ടാണ് ഇതൊക്കെ എന്നെ ഇതുവഴി കൊണ്ടുവന്നത്. ശ്ശെ, എന്റെ പൊന്നോ, ഒരു House verification ആണെന്ന കാടാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അതുവഴി റോഡുണ്ട്, നല്ല റോഡുണ്ട്. എന്നിട്ടാണ് എന്നിട്ടാണ് ഈ കാട് വഴി എന്നെ കൊണ്ടുവന്നത്.
ഞാൻ വിചാരിച്ചു പിന്നെ വേ- ഒറ്റ നിങ്ങൾ കാണൂലെന്ന് വിചാരിച്ചു.
നമ്മളിനി തിരിച്ചു പോണ കാര്യമാണ് പാട്. അയ്യോ, നമ്മളിനി കുറച്ച് അഡ്വഞ്ചർ ആയിട്ടാണ് പോകാൻ പോണത്. അപ്പം വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവാ. ഒരു House verification വന്ന എന്റെ അവസ്ഥ ഇതാണ് ഫ്രണ്ട്സ്. എന്റെ പൊന്നോ, ഇത് റോഡാണോ വഴിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കൊണ്ടുവന്ന വഴി എന്തായാലും ഇതാണ്. എന്റെ പൊന്നോ, ഇതാണ് അവസ്ഥ. എന്റെ പൊന്നു നിമ്മി ഒന്ന് വേഗം പോ, അല്ലേ മാറ് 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 മാറ്.
നിങ്ങൾ കേറ്റുവോ?
നടന്നു വന്നാ മതി, നടന്നു വന്നാ മതി. ഒരു ബി എമ്മിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഛെ, വളരെ പരിതാപകരമാണ്. ഒരു House verification കൊണ്ടുവന്ന വഴിയാണ് എന്നെ. നല്ല റോഡ് അപ്പുറത്തോട്ട് വന്നുണ്ടായിരുന്നിട്ടും ഇതുവഴിയാണ് കൊണ്ടുവന്നത്. പൊന്നാവേ, വഴി ഏത് റോഡ് ഏത് എന്നുള്ളതൊന്നുമില്ല. വ്യൂ ഒക്കെ അടിപൊളിയാ, വ്യൂ എല്ലാം കൊള്ളാം. നല്ലൊരു വഴിയാണ്. ഒരു ഓഫ് റോഡൊക്കെ വരാൻ പറ്റിയ രീതിയിലാണ് റോഡുള്ളത്. അങ്ങനെ നമ്മൾ വിജയകരമായി റോഡിലെത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മളാ ഒരു House verification വിജയകരമായിട്ട് പൂ- പൂർത്തിയാക്കി. ഇനി അടുത്തടത്തോട്ട് പോവുക. അടുത്തത് ഇനി എവിടെയാണ് എന്തോ. സംഭവം വീടുകളെല്ലാം അടുത്തടുത്താണ്, പക്ഷെ ഈ വയലായോണ്ട് കറങ്ങി വരണം. അതാണ് രസം. ഇത് ആക്ച്വലി നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ് പനേറ.
നല്ല അത്യാവശ്യം നല്ലൊരു ഇതുള്ളൊരു സ്ഥലമാണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ. ഇനി നമുക്ക് അടുത്ത അടുത്തോട്ട് പോകാം. അതായത് അടുത്തൊരു കസ്റ്റമർ വീട് എന്ന് പറയുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. പക്ഷെ അതൊരു ബൈക്ക് പോകില്ല. ബൈക്ക് ഇനി ഇതുവഴിയാണ് കയറി പോകാനുള്ളത്. അങ്ങാണ്ട് നമുക്ക് പോവാം. നമ്മളിനി അടുത്ത വീടെത്താറായി. അടുത്ത വീട് ഇവിടെ അകത്തോട്ടാണ്. ഇതൊരു അമ്പലം. അപ്പൊ അടുത്തടുത്ത് നമ്മൾ ബൈക്ക് വെച്ച് നടന്നാണ് പോകുന്നത്. മൊത്തവും ആ വഴി കൊള്ളത്തില്ല അങ്ങോട്ടുള്ളത്. ഇത് രണ്ടിനെയും കൊണ്ട് ഇനി അങ്ങോട്ട് പോകണം. അതാണ് അടുത്ത പരിപാടി. സ്റ്റാഫിനെ കൊണ്ട് എങ്ങനെയൊക്കെ ഉപയോഗം ഉണ്ടെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. കാരണം ഫുള്ള് നടത്തിച്ചാ കൊണ്ടുപോണതെല്ലാം. വണ്ടി പോകത്തില്ല, ഒന്നുമില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. എന്തായാലും നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോയിട്ട് കാണാം. നമ്മൾ അടുത്ത വീട്ടിലോട്ട് പോകാനുള്ള വഴി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ കഷ്ടമാണ്. കഷ്ടമാണെന്ന് വെച്ചാൽ വല്ലാത്തൊരു കഷ്ടമാണ്. അയ്യോ. House verification എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ പോയ ചേച്ചിയുടെ വീട് എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയിലായിട്ട് വരും. ഇത് കുറച്ചും കൂടെ ഇങ്ങനെ വരാന്ന് വെച്ചാൽ അതുവഴി വഴിയില്ല. അപ്പൊ നമ്മളിങ്ങനെ കറങ്ങി വരണം. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ നമ്മൾ അടുത്ത വീട്ടിലും എത്തിയിട്ടുണ്ട്. വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നോക്കാം. അങ്ങനെ ഇവിടുത്തെ ആ House verification കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്തടത്തോട്ട് പോകണം.
എന്തിനാണ് കരിക്ക് കരിക്ക് ശേഖാണ് നോക്കാം.
ഇനി മൂന്ന് വീടും കൂടെ ഉണ്ട് House verification വേണ്ടി.
ഫോൺ നിൽക്കുമല്ലോ.
പുറത്തൊക്കെ ഉണ്ട് ഇവിടെ. ഇവർ രണ്ടുപേരോട് എനിക്ക് പണി തന്നതാണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത വീട്, മൂന്നാമത്തെ അടുത്ത ലാസ്റ്റ് മൂന്നാമത്തെ വീട്, വീട്ടിന്റെ അടുത്തെത്താറായി. ഉം. അവിടുത്തെ House verification എടുത്തിട്ട് പിന്നെ രണ്ട് വീടും കൂടെ. മൊത്തം നമുക്ക് അതിൽ അഞ്ച് കസ്റ്റമർ ഉണ്ട്. അഞ്ച് കസ്റ്റമർ ലോണാണ്. നമ്മൾ മൂന്നാമത്തെ വീടും കഴിഞ്ഞ് വിജയകരമാർ ഛെ, വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു മൂന്നാമത്തെ വീട്. ഇനി അടുത്ത നാലും അഞ്ചും എന്തോ നിമ്മി?
പൂർത്തിയായി. ടാസ്കുകളെല്ലാം പൂർത്തിയായിരുന്നു.
ഇനി രണ്ട് വീട് കൂടെ ഇല്ലേ?
ഓ, അതടുത്തടുത്താണ്.
അത് അടുത്തടുത്താണ്. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ബാക്കി അവിടെ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ നാലാമത്തെ വീടും കംപ്ലീറ്റ് ചെയ്തു. ഇനി ലാസ്റ്റ് വീട് അഞ്ചാമത്തെ വീട്ടിലോട്ട് പോവുകയാണ്. അഞ്ചാമത്തെ വീടോടെ കഴിഞ്ഞാൽ House verification കഴിയും.
അപ്പൊ ആ വഴി കൂടെ പോവാം. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു പട്ടീര കടി മിക്കവാറും കൊള്ളും. പോട്ടെ പോട്ടെ, കടിക്കൂല. ഹായ്, നല്ലൊരു പട്ടിക്കുട്ടി. നോക്ക് guys, നല്ലൊരു പട്ടി. ബാ ബാ ബാ. അങ്ങനെ നമ്മൾ വിജയകരമായി ലാസ്റ്റ് വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഇവിടെ ഇവിടെ കഴിഞ്ഞാൽ നമ്മൾ House verification കഴിയും, തിരിച്ച് ഓഫീസിൽ പോവാം. അങ്ങനെ വിജയകരമായി അഞ്ചാമത്തെ ഹൗസും കഴിഞ്ഞ് ഹൗസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ആയി. ഇനി തിരിച്ച് നേരെ ഓഫീസിലോട്ടും. എന്താണ് സാറേ House verification എന്നും പറഞ്ഞ് കൊണ്ടുവന്ന സ്ഥലങ്ങളെന്ന് പറയണത്? ക്രൂരമായ സ്ഥലങ്ങളിലാണ് എന്നെ കൊണ്ടുവന്നത്. മനഃപൂർവ്വം എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്.
ഞാൻ എന്ത് ചെയ്യേ? ഞാൻ ഓഫീസിൽ വീട്ടിൽ.
ഇനി നമുക്ക് തിരിച്ച് ഓഫീസിലോട്ട് പോവാം. അപ്പൊ House verification complete ആയി. House verification കഴിഞ്ഞിട്ട് അടുത്തൊരു വെള്ളം കുടിക്കാനുള്ള ഉറപ്പാടാണ്. ഇതാണ് നമ്മൾ വെള്ളം കുടിക്കാൻ പോകുന്ന കട.
എനിക്കത് മതി.
അവനൊരു കുഴപ്പമില്ല.
ഒരു ബട്ടർ സ്കോച്ച്, ഒരു സ്ട്രോബെറി, ഒരു മോൾ വേണം.
വേണ്ടല്ലോ,
ചേച്ചി എന്തിനു തിന്നുന്ന വേണ്ട തന്നെ നമ്മൾ ആദ്യം ചേട്ടായി.
മോര് വെള്ളം.
എനിക്കാണ് ഇഷ്ടം. എനിക്ക് ഷേക്കൊന്നും ഇഷ്ടമാണ്. മോരും വെള്ളമാണ് മീസ്. കടിച്ചു പട്ടികൾ അടിച്ചോണ്ടിരിക്കുന്നു. വീണോ തിരിച്ച്.
രാവിലെ മോരും വെള്ളം സമ്മതിക്കണം കേട്ടോ.
ഉച്ചയായി.
അത് നിമ്മിക്കുള്ള ബട്ടർ സ്കോച്ച്. ബട്ടർ സ്കോച്ച് അല്ലായിരുന്നു അത്? ബട്ടർ സ്കോച്ച് അല്ലേ? കൊള്ളാമോ? ആ, എന്റെ ബട്ടർ സ്കോച്ച് അല്ല, എന്റേത് സ്ട്രോബെറി. അങ്ങനെ നമ്മൾ House verification കഴിഞ്ഞ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം.